CPM-നെയും BJPയെയും വെല്ലുവിളിച്ച് VD Satheesan. ഞെട്ടിപ്പിക്കുന്ന വാർത്ത വരാൻ പോകുന്നുവെന്നാണ് സതീശന്റെ മുന്നറിയിപ്പ്. അതിന് താമസമില്ല. ഇക്കാര്യത്തിൽ അധികം കളിക്കേണ്ട, കേരളം ഞെട്ടിപ്പോകും. ഇന്നലെ കണ്ടോൺമെന്റ് ഹൗസിലേക്ക് കാളയുമായി വന്നവർ ഉടൻ രാജീവ് ചന്ദ്രശേഖറിന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തും. ആ കാളയെ ഉപേക്ഷിക്കേണ്ട, പാർട്ടി ഓഫീസിന്റെ മുന്നിൽ തന്നെ കെട്ടിയിടണമെന്നും താൻ ആ കാളയുമായി രാജീവ് ചന്ദ്രശേഖറിന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. CPM-കാരും കരുതിയിരിക്കണമെന്നും സതീശൻ മുന്നറിയിപ്പ് നൽകി.
ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ BJPക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താ.
പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്
പിന്നെ CPM-കാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിച്ചു. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും.
അത്
അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അത് വരുന്നുണ്ട്, വരുന്നുണ്ട്.
എത്ര കാലം കാക്കേണ്ടി വരും?
ഇതുമായിട്ട് അല്ല, നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള.
അല്ല വെച്ചോ, അല്ല അല്ല, അതൊക്കെ ഇലക്ഷനൊക്കെ
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല,
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും? ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാമോ? അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല.
ഒരു
നോക്കാം നോക്കാം, അല്ലേ, നോക്കാം നോക്കാം.
അല്ല, BJPയുടെ പുറത്തു വരാനുള്ളത് പാലക്കാട് നിന്നാണോ?
ഒറ്റ കാര്യം,
ആ
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
അല്ല, വിളിക്കണമല്ലോ. എന്തിനു വേണ്ടിയിട്ടാണ് CPM ഇത് നടത്തുന്നത്? CPM ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന് മുതലാണ് CPM-ന് ശബരിമലയോട് ഈ ഭയം ഉണ്ടായത്. അപ്പോൾ ശബരിമലയുടെ പേരിൽ ഒരു ഭൂരിപക്ഷ പ്രീണനം കഴിഞ്ഞ കുറേ നാളായിട്ട്, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലെ ദയനീയമായ തോൽവിക്ക് ശേഷം ഞാൻ പല പ്രാവശ്യം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ഭൂരിപക്ഷ പ്രീണനമാണ്. അപ്പോൾ ശബരിമലയെ പിടിച്ചിരിക്കുക, അയ്യപ്പനെ പിടിച്ചിരിക്കുക, ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഭൂരിപക്ഷ വർഗീയതയാണ് CPM ഉയർത്തുന്ന ആയുധം. പിന്നെ BJPക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്ന് ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലേ? ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും BJP. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കും.
പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്തെത്തി. സതീശന്റെ പരാമർശത്തിൽ താൻ ഇപ്പോഴേ ഞെട്ടിയെന്നായിരുന്നു ജോർജ് കുര്യന്റെ പ്രതികരണം.
ഞാനിപ്പോൾ തന്നെ ഞെട്ടിയിരിക്കുന്നു എന്ന് ഞാൻ പ്രതികരിച്ചിരിക്കുന്നു. എന്നാ ശരി, അരിയുടെ കാര്യം കഴിഞ്ഞു, അരിയുടെ വിശപ്പൊക്കെ കഴിഞ്ഞില്ല. നന്ദി, നമസ്കാരം.
BJPക്ക് ചലഞ്ചുമായി സന്ദീപ് വാര്യരും രംഗത്ത് വന്നു. സതീശൻ പറഞ്ഞത് BJP core committee അംഗത്തെക്കുറിച്ചാണെന്ന പരോക്ഷ സൂചന നൽകി സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. കോൺഗ്രസിന്റെ മാതൃക പിന്തുടർന്ന് രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്നും സന്ദീപ് ചോദിച്ചു. കിരൺ ബാബു വിവരങ്ങൾ പങ്കുവെക്കും. കിരണ്, ഞെട്ടാൻ നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്, ഉടൻ ഞെട്ടിക്കുമോ സതീശൻ?
കോൺഗ്രസ് നേതാവ് എന്ന നിലയിലല്ല VD Satheesan അങ്ങനെ അഭിപ്രായം പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കൂടിയാണ്. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരാൾ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾക്കെതിരെ, CPM-നെതിരെയും അതോടൊപ്പം തന്നെ BJPക്കെതിരെയുമാണ് അതീവ ഗുരുതരമായ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. BJPയോട് പറഞ്ഞത്, BJPക്കാർ കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു കാളയുമായി പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. എന്തിനാണ് കാള ഉപയോഗിക്കുന്നത്, വിത്ത് കാള എന്ന പ്രയോഗമൊക്കെ എന്തിൻ്റെ പേരിലാണ് നടത്തുന്നതെന്നൊക്കെ മലയാളികൾക്ക് സ്വാഭാവികമായും അറിയാവുന്നതാണ്, നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ആ കാളയെ നിങ്ങൾ BJPയുടെ ഓഫീസിൽ, സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിൽ തന്നെ കെട്ടിയിടണം. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു ആവശ്യം വരും. രാജീവ് ചന്ദ്രശേഖരൻ്റെ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഈ കാളയുമായി BJPക്കാർക്ക് പ്രകടനം നടത്തേണ്ടി വരും, അധിക ദിവസം വൈകില്ല എന്നാണ് BJPയോട് പറയുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് BJPയിൽ നിന്ന് നേരത്തെ കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ ഒരു പടി കൂടി കടന്ന് ചില സൂചനകൾ നൽകുന്നത്. കോൺഗ്രസിനെ മാതൃകയാക്കി BJP core committee അംഗത്തിനെതിരെ നടപടിയെടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറാകുമോ, ചലഞ്ച് എന്ന് പറഞ്ഞാണ്. സ്വാഭാവികമായും ഒരു കോർ കമ്മിറ്റി അംഗത്തിനെതിരെയാണ് VD Satheesan പറയുന്ന ആരോപണം എന്നതുകൂടി വ്യക്തമാക്കുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന നൽകുന്നതാണ്. VD Satheesan ഉന്നയിക്കുന്ന ആരോപണം അഴിമതി ആരോപണമൊന്നുമല്ല, അത് കാളയം കൊണ്ട് പോകണം എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ള ആരോപണമായിരിക്കും വരാൻ പോകുന്നത് എന്നത് കൂടി വളരെ വ്യക്തമാണ്. മറ്റൊന്ന്, CPM-നെതിരെയാണ് ഇങ്ങനെ ഒരു വെല്ലുവിളിയുടെ സ്വരത്തിൽ പറയുന്നത്. CPM-കാർ അധികം കളിക്കരുത് എന്നാണ് VD Satheesan പറയുന്നത്. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നത് കേരളം ഞെട്ടുന്ന വാർത്ത വരും എന്നതാണ്, കേരളം ഞെട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഉള്ളതിനേക്കാളും വലിയ വാർത്തയാണോ, അധികം കാത്തിരിക്കേണ്ടി വരും, അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിനൊക്കെ ഏറെ കാലമുണ്ടല്ലോ. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ CPM-നെതിരെ ഗുരുതരമായ ഒരു ആരോപണം വരുന്നു. അത് കേരളം ഞെട്ടുന്ന ആരോപണമായിരിക്കും. BJPയുടെ ഒരു കോർ കമ്മിറ്റി അംഗത്തിനെതിരെ ഈ പറയുന്ന കാളയെ കൊണ്ടുപോകേണ്ട തരത്തിലുള്ള ആരോപണം, അതിപ്പോൾ ഏത് തരത്തിലെ ആരോപണമാണെന്ന് അത് വളരെ വ്യക്തമാണ്. വിത്ത് കാളയൊക്കെ ഏത് തരത്തിലാണ് സാധാരണ മലയാളികൾ ഉപയോഗിക്കുന്നതെന്നറിയാം. ആ തരത്തിലേക്കുള്ള ഒരു ആരോപണം BJPയുടെ ഒരു പ്രധാനപ്പെട്ട കോർ കമ്മിറ്റി അംഗത്തിനെതിരെ വരുന്നു എന്നതുകൂടിയാണ്. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരാൾ അത്യസാധാരണമായ ഒരു വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിലൊക്കെ രാഷ്ട്രീയ പ്രസംഗത്തിൽ നേതാക്കളൊക്കെ ആളുകളെ വെല്ലുവിളിക്കാറുണ്ട്, ഇത്തരത്തിലേക്കൊക്കെ പറയാറുണ്ട്. പക്ഷേ മാധ്യമങ്ങളെ വിളിച്ച് ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്തമാണ് ഇനി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പരമാവധി പോയാൽ ഒരാഴ്ചക്കുള്ളിലെങ്കിലും ഈ പറയുന്ന അധിക വരും ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൃത്യം ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് ഒരാഴ്ച എന്ന് കണക്കെടുത്താൽ പോലും പരമാവധി പോയാൽ അതിനുള്ളിൽ ഈ രണ്ട് പാർട്ടികൾക്കെതിരെയും അതീവ ഗുരുതരമായ കേരളം ഞെട്ടുന്ന ആരോപണവും ഈ പറയുന്ന തരത്തിലുള്ള ആരോപണം BJPക്കെതിരെയും ഒക്കെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി,
എന്തായാലും പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയോ നടത്തിയിട്ട് ഒളിച്ചോടുമെന്ന് നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം അങ്ങനെ ആയിക്കോട്ടെ, CPM-നെതിരെ അല്ല ആരോപണം വരുന്നത്, CPM എന്തിനേയും വെല്ലുവിളി, അതേ വെല്ലുവിളി തന്നെ സ്വീകരിക്കുകയാണ് MV Govindan. അതോടൊപ്പം തന്നെ BJPയുടെ ഭാഗത്ത് നിന്ന് ജോർജ് കുര്യനാണ് പ്രതികരിച്ചത്. ഞാൻ ഇപ്പോഴേ ഞെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ കളിയാക്കി അപഹസിച്ചു വിടുകയാണ്.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും സതീശൻ കേരളത്തെ ഞെട്ടിക്കുമോ എന്നത് കാത്തിരുന്ന് കാണണം. അധികം വൈകില്ല എന്നാണ് സതീശൻ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമങ്ങളെ അറിയിച്ചതും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായ നടപടിയിൽ ചൊല്ലി കോൺഗ്രസ് അണികൾക്കിടയിൽ ചേരിപ്പോര്. പാർട്ടി അനുഭാവ വാട്സപ്പ് ഗ്രൂപ്പുകളിലും തമ്മിലടി ശക്തമാണ്. രാഹുലിനെതിരെ ശക്തമായ വിമർശനമാണ് പാർട്ടി മുഖപത്രമായ വീക്ഷണത്തിലുള്ളത്. വിഷയം അടഞ്ഞ അധ്യായമെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതിരോധിക്കുമ്പോഴും MLA സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിലാണ് CPM-ഉം BJPയും.
Rahul മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചും ആക്ഷേപിച്ചും പാലക്കാട് യൂത്ത് കോൺഗ്രസിലും KSUവിലും ചേരിപ്പോര് രൂക്ഷമാണ്. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലാണ് തമ്മിലടി. പാലക്കാടിനെ ഷാഫി ചതിച്ചെന്ന് വിമർശിക്കുന്ന ഒരു വിഭാഗം പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയും ആരോപണമുന്നയിച്ചു. അശ്ലീല മെസ്സേജ് അയച്ചെന്നാണ് ആരോപണം. VT Balram അനുകൂലികളുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പായ തിരിച്ചുപിടിക്കും തൃത്താല എന്ന ഗ്രൂപ്പിലും രൂക്ഷമായ ആരോപണ പ്രത്യാരോപണങ്ങളാണ്. മുൻ MPയുടെ മകൾക്ക് രാഹുൽ അശ്ലീല മെസ്സേജ് അയച്ചെന്ന് ബൽറാം വിഭാഗം കുറ്റപ്പെടുത്തുന്നു. രാഹുലിനെ അനുകൂലിച്ച് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നു.
പുള്ളി ഉണ്ടാവുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ, ഷാഫി പറമ്പിലായിക്കോട്ടെ, പാലക്കാട് ഉണ്ടാവുമ്പോ അവരുടെ ചുറ്റോട് ചുറ്റും നടക്കുന്ന ഫാൻസ് അസോസിയേഷനിലെ ആളുകൾ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഇന്ന് സ്റ്റേറ്റ്മെന്റ് ഇറക്കണം. ഞങ്ങൾ പാലക്കാട് രാഹുലെ കൊണ്ടുവരും, സംരക്ഷണം ഒരുക്കും, പാലക്കാട് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് സംരക്ഷണം ഒരുക്കും. അത് പറയാനുള്ള ആർജവം പാലക്കാട് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് വേണം. ഞാനൊരു കാര്യം പറയാം, അങ്ങനെ ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ഏതറ്റം വരെയും ഏതൊക്കെ തരത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റുമോ ആ മുമ്പോട്ടൊക്കെ പോകാൻ ഞാൻ മുമ്പിലുണ്ടാവും. നേതാക്കൾ ആരാണെങ്കിലും. ഇനിയിപ്പോ ഞാൻ ഒരു പേരെടുത്ത് ആരും പറയാതെ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇനി സസ്പെൻഷൻ മേടിക്കാൻ വയ്യ.
മാങ്കൂട്ടത്തിൽ പഴത്തൊലിയിൽ ചവിട്ടി വീണെന്നാണ് മുഖപ്രസംഗത്തിൽ വീക്ഷണത്തിന്റെ പരിഹാസം. ആയിരക്കണക്കിന് അറിയപ്പെടുന്നവരും അല്ലാത്തവരുമായ കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിക്കാതെ പോയ പരിഗണനയും അവസരങ്ങളും ലഭിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിശുദ്ധി പാലിക്കുന്നതിൽ വേണ്ട ജാഗ്രത കാണിച്ചില്ലെന്ന് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം കുറ്റപ്പെടുത്തി. ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളിൽ തൃപ്തികരമായ വിശദീകരണം നൽകാതെ ഒരു പരിഗണനയും വേണ്ടെന്ന നിലപാടിലാണ് AICC. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പാലക്കാട് MLA Rahul Mamkootathil Congress നേതാക്കളെ അറിയിച്ചത്. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ ഇന്നലെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരുന്നു. വിഷയം അടഞ്ഞ അധ്യായമാണെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
ആ സബ്ജക്റ്റ് ക്ലോസ് ചെയ്തു. എന്തിനാണെന്നറിയാം? എന്തുകൊണ്ടാണെന്നറിയാം? ആ സബ്ജക്റ്റിൻ്റെ മറവിൽ, ആ സബ്ജക്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞു, ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത്. കാരണം മുഖം നോക്കലല്ല, നമ്മുടെ ബന്ധമല്ല, അടുപ്പമല്ല, നിലപാടാണ്. ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത്.
കോൺഗ്രസ് നടപടി പോരെന്നും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നും ആവർത്തിക്കുകയാണ് CPMഉം BJPയും. News desk, news 18.
Rahul Mamkootathil ആരോപണങ്ങൾ നിഷേധിക്കാത്തതിനാലാണ് സസ്പെൻഡ് ചെയ്തതെന്ന് കെ മുരളീധരൻ. കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് രാഹുലാണ്. പുറത്തുവന്ന ഓഡിയോ സന്ദേശങ്ങൾ മിമിക്രിക്കാരെ ഉപയോഗിച്ച് ചെയ്തതാണോ എന്ന് പറയാൻ പറ്റില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ കാരണം ഇങ്ങനൊരു പുകമറയുള്ള ഒരു സാഹചര്യത്തിലാണ്. അതല്ലാതെ കുറ്റം ചാർത്തപ്പെട്ട വ്യക്തി കുറ്റവാളിയാണെന്ന് പറയാൻ സാധ്യമല്ല. അത് കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയോട് രാജിവെക്കാൻ പറയുന്നത് ശരിയല്ല. പിന്നെ ഒരു MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ ചിലപ്പോൾ ചില തടസ്സങ്ങളുണ്ടാകാം. ഏതായാലും ഇത് ഗൂഢാലോചനയാണോ അല്ലയോ എന്നുള്ളതൊക്കെ തെളിയിക്കേണ്ടത് ബന്ധപ്പെട്ട കക്ഷികളാണ്. അപ്പോൾ rahul mamkootathil നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് അത് തെളിയിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി സസ്പെൻഷൻ ഒതുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എടുത്തിയാടിയൊന്നും ചെയ്യാനില്ല. പാർട്ടിയെ സംബന്ധിച്ച് ഒരു ജനാധിപത്യ രീതിയിൽ ഭംഗിയായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
വനിതാ നേതാക്കൾക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ വിമർശനവുമായി കെ മുരളീധരൻ രംഗത്ത് വന്നു. സൈബർ ആക്രമണം നടത്തുന്നവർ മൂടുതാങ്ങികളാണെന്നും ഇവർ പാർട്ടിക്കായി ഒരു ജോലിയും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉമാ തോമസിന്റെ പാരമ്പര്യം അറിയാത്തവരാണ് അവർക്കെതിരെ ആക്രമണം നടത്തുന്നത്. അക്രമകാരികളുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുൻപേ ഉമാ തോമസ് KSUവിൽ ഉണ്ടെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഞാൻ പറയും, ഈ സൈബർ ആക്രമണം നടത്തുന്നവർ ഒരു ജോലിയില്ലാത്ത മൂടുതാങ്ങിയവർ. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഇതിനൊന്നും നേരം കിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുന്നവരും സമരം നയിക്കുന്നവരുമായിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസ്സുകാരും ഇതിൻ്റെ പിന്നാലെ പോയില്ല, ഈ സൈബറിൻ്റെ പിന്നാലെ. ഉമാ തോമസിൻ്റെ പാരമ്പര്യത്തിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് ഇവരുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുമ്പ് അവർ KSUയിലുണ്ടായിരുന്നു. ഉമാ തോമസ് എന്തറിയാണ്ട് ഈ ജൽപ്പനങ്ങൾ നടത്തുന്നത്? അതാ ഞാൻ പറയുന്നത്, ചില മൂടുതാങ്ങികൾ പാർട്ടിയുടെ സൽപ്പേര് നശിപ്പിക്കാൻ വേണ്ടി സൈബറുമായിട്ട് ഇറങ്ങിയിരിക്കും.